മഴ വാർത്തകളിലേക്ക് തന്നെയാണ് നമ്മൾ ഇനി പോകുന്നത്. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 6 പേർ മരിച്ചു. പാലക്കാട് വീട് തകർന്നു വീണ് അമ്മയും മകനുമാണ് മരിച്ചത്. കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ് 2 പേർക്ക് ജീവൻ നഷ്ടമായി. പൊട്ടി വീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് പത്തനംതിട്ട മാപ്രാലിലും വയനാട് പുൽപ്പള്ളിയിലും 2 പേർ മരിച്ചു. ഇടുക്കിയിലും മലപ്പുറത്തും മരം കടപുഴകി വീണും മണ്ണിടിഞ്ഞു വീണും വ്യാപക നാശനഷ്ടമുണ്ട്. വീടുകളും വാഹനങ്ങളും തകർന്നു. പാലക്കാട് നടപ്പാലം തകർന്ന് 1500 കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. മലയോര മേഖലയിൽ മഴ കനത്തതോടെ കോഴിക്കോട് പൂനൂർ പുഴയും ഇരുവഴിഞ്ഞിപ്പുഴയും കരകവിഞ്ഞൊഴുകുകയാണ്. മഴ ശക്തമായതോടെ സംസ്ഥാനത്തെ മലയോര മേഖലയിലേക്കുള്ള യാത്രയ്ക്കും വിനോദസഞ്ചാരത്തിനും നിരോധനമേർപ്പെടുത്തി. VS Ranjith ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്, അല്ലമീൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ആദ്യം VS രഞ്ജിത്തിലേക്കാണ്. രഞ്ജിത്ത്, വടക്കൻ ജില്ലകളിൽ മഴ കനക്കുകയാണോ? ഈ ഇരുവഴി പുഴയൊക്കെ കരകവിഞ്ഞൊരു സാഹചര്യത്തിൽ പ്രദേശത്തുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ? എന്താണ് കോഴിക്കോട് നിന്നുള്ള മഴ വിവരങ്ങൾ?
റോഷ്നി, വടക്കൻ കേരളത്തിൽ ഓറഞ്ച് അലേർട്ടാണ്. ആ അലേർട്ട് പ്രകാരം തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെയും ഇന്നുമായി കനത്ത മഴ അണമുറിയാതെ പെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കെടുതികൾ രൂക്ഷമായി ഇല്ല എന്ന് മാത്രം. കണ്ണൂരിൽ 2 പേർ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചിട്ടുണ്ട്. ഒന്ന് ഇന്നലെ വൈകിട്ട് ആണ് ഒരാൾ മരിച്ചത്, ഒരാൾ ഇന്ന് രാവിലെയുമാണ്. 2 പേർ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു എന്നുള്ളതാണ് കണ്ണൂരിൽ നിന്നുള്ള വാർത്ത. കോഴിക്കോട്ടേക്ക് എത്തിയാൽ കോഴിക്കോട്ട് മലയോര മേഖലയിലൊക്കെ അതിരൂക്ഷമായ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മലവെള്ളപ്പാച്ചിലിൽ പൂനൂർപ്പുഴയും ചെറുപുഴയും ഇരുവഴിഞ്ഞിപ്പുഴയും ഒക്കെ കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. മാവൂരിലെ താഴ്ന്ന ഭാഗത്ത് പ്രാദേശിക റോഡുകളിലൊക്കെ വെള്ളം കയറുകയും വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കച്ചേരിക്കുന്ന് ഭാഗത്ത് 3 വീടുകൾ അവിടെ നിന്ന് വെള്ളത്തിലാവുകയും 3 വീടുകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മാവൂർ ഭാഗത്താണ് ഏറ്റവും അധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരികയും റോഡിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറുകയും ചെയ്യാറുള്ളത്. മറ്റ് ജില്ലകളിലൊക്കെ തന്നെ മഴ കനത്ത് പെയ്യുന്നുണ്ടെങ്കിൽ കൂടി വലിയ തോതിലുള്ള മഴക്കെടുതികൾ ഒന്നും തന്നെ ഇല്ല. മരങ്ങൾ കടപുഴകി വീണുള്ള അപകടങ്ങളുണ്ട്. ഈ മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുന്നിലേക്കാണ് ഒരു വലിയ മരം കടപുഴകി വീണ് സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് വലിയ അപകടത്തിൽ നിന്ന് അപകടം ഒഴിവായി പോയത്. അതുപോലെ മരം കടപുഴകി വീണും അതുപോലെ ഇലക്ട്രിക് കമ്പികൾ പൊട്ടി വീണുമൊക്കെ ചെറിയ അപകടങ്ങളുണ്ട്. വലിയ മഴക്കെടുതികളോ വലിയ തോതിലുള്ള മലവെള്ളപ്പാച്ചിലോ അത്തരത്തിലുള്ള കെടുതികളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ കൂടി അണമുറിയാതെ മഴ പെയ്യുന്നു. ഇപ്പോൾ മഴയ്ക്കൊരല്പം ശമനമുണ്ടെങ്കിൽ കൂടി ഇടവിട്ടുള്ള മഴ കനത്ത് തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ് വടക്കൻ കേരളത്തിൽ.
ശരി, അതാണ് വടക്കൻ ജില്ലകളിലെ സ്ഥിതിയാണ് VS Ranjith പങ്കുവച്ചത്. ഇനി അല്ലമീൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. അല്ലമീൻ, കൊച്ചിയിൽ നിന്ന് വലിയ അപകടം എന്ന രീതിയിലുള്ള വാർത്തകളൊന്നും വന്നിട്ടില്ല. പക്ഷേ സമീപ ജില്ലയായ ഇടുക്കിയിൽ നിന്ന് അപകടം സംഭവിച്ചതായുള്ള വാർത്തകൾ വരുന്നുണ്ട് താനും. പ്രത്യേകിച്ച് കൊച്ചി എന്ന് പറയുമ്പോൾ ഒരു മഴ പെയ്താൽ തന്നെ നഗരമാകെ മുങ്ങുന്ന പ്രദേശമാണ്. എന്താണ് കൊച്ചിയിലെ സ്ഥിതി?
റോഷ്നി, കൊച്ചിയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ രാവിലെ ഒരു 10 മണിക്ക് ശേഷം ശക്തമായിട്ടുള്ള മഴ കൊച്ചിയിൽ ഒരിടത്തും ഇല്ല എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഇന്നലെ രാവിലെയും ഇന്ന് പുലർച്ചെയും വരെ, ഇന്ന് ഏതാണ്ട് 3-4 മണി വരെയൊക്കെ അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു ജില്ലയിലും വിവിധ പ്രദേശങ്ങളിലും. അത് കിഴക്കൻ മേഖലയിലും മലയോര മേഖലയിലും വ്യത്യാസമില്ലാതെ ശക്തമായ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ ഒന്ന് മാറി നിൽക്കുന്നു, തെളിഞ്ഞ അന്തരീക്ഷം തന്നെയാണ്. പക്ഷേ ഓറഞ്ച് അലർട്ട് ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും മഴ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ പെയ്ത ശക്തമായിട്ടുള്ള മഴയിൽ പെരിയാർ കരകവിഞ്ഞൊഴുകുന്ന അല്ലെങ്കിൽ ജലനിരപ്പ് ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആലുവ ശിവക്ഷേത്രവും മണപ്പുറവും ഒക്കെ പൂർണ്ണമായും ഏതാണ്ട് വെള്ളത്തിൽ മുങ്ങുന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ടായിരുന്നു. പക്ഷേ അത് ജില്ലയിൽ പെയ്ത മഴയ്ക്ക് അപ്പുറത്തേക്ക് ഇടുക്കി കല്ലാർകുട്ടി ഡാമൊക്കെ തുറക്കുകയും അതിന്റെ ഷട്ടർ തുറക്കുകയും വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമാവുകയും ചെയ്തൊരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഈ പറയുന്ന പെരിയാർ അവിടെ ജലനിരപ്പ് ഉയരുകയും ആലുവ ശിവക്ഷേത്രം ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ സമീപത്തെ ഈ പെരിയാറിന്റെ തീരപ്രദേശത്ത് താമസിക്കുന്ന വീടുകളിലേക്കൊന്നും വെള്ളം കയറുകയോ ആ തരത്തിലൊരു ആശങ്കയിലേക്ക് കാര്യങ്ങൾ പോവുകയോ ചെയ്തിരുന്നില്ല. പക്ഷേ ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പ് ഇപ്പോഴും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, മഴക്കെടുതികൾ പലയിടങ്ങളിലും വ്യാപകമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ മരങ്ങൾ കടപുഴകിയൊക്കെ വീണ കെട്ടിടങ്ങൾക്ക് വീടുകൾക്കൊക്കെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. കുന്നത്തുനാട് അതിഥി തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടത്തിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണു. പക്ഷേ ആളുകൾക്കൊന്നും പരിക്കേറ്റിട്ടില്ല. മറ്റു കിണറുകളൊക്കെ അപകടത്തിലാകുന്നൊരു സാഹചര്യം, തകർന്നു പോകുന്നൊരു സാഹചര്യം, വീടുകൾക്ക് കെട്ടിടങ്ങൾക്കൊക്കെ അതിൻ്റെ സംരക്ഷണ ഭിത്തിയൊക്കെ ഇടിയുന്നൊരു സാഹചര്യം, ആ രീതിയിലുള്ള സാഹചര്യങ്ങൾക്കപ്പുറത്തേക്കൊരു അപകടമോ ആളുകൾക്ക് ഏതെങ്കിലും പരിക്കേൽക്കുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ മഴ മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ തരത്തിൽ ഒരാശ്വാസം തന്നെയാണ് എറണാകുളം ജില്ലയിലും സമീപ ജില്ലകളിലും ഒപ്പം കിഴക്കൻ മലയോര മേഖലകളിലുമൊക്കെ തന്നെ.
ശരി, കൊച്ചിയിൽ നിന്ന് അല്ല മീനാണ് വിവരങ്ങൾ നൽകിയത്. മഴയാണ്, കൂടുതൽ ജാഗ്രതയോടെ ഇരിക്കണം. വെള്ളക്കെട്ടുകളുള്ള സ്ഥലങ്ങളിൽ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണമെന്നാണ് പറയാനുള്ളത്. ഇനി.